മന്നാനം സെന്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 140-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിവിധ ആഘോഷങ്ങളോടെ നടന്നു. ഇതോടൊപ്പം PTA-യുടെ വാർഷിക യോഗവും നടന്നു.
പ്രിൻസിപ്പാൾ ടെസി ലൂക്കോസിന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷികാഘോഷ പരിപാടി തൊടുപുഴ അൽ അസ്ഹർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ മികച്ച നിലവാരങ്ങൾ പുലർത്തുന്നവയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുവാൻ വേണ്ട നല്ല കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നാ പ്രായമുണ്ട്? മര്യാദയ്ക്ക് പഠിച്ചാൽ എന്നാ പ്രായമുണ്ട്? എട്ടും അഞ്ചും 13. ഇനി പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒന്നാം ക്ലാസ്സിൽ ചേരണമെങ്കിൽ എത്ര വയസ്സാണെന്നറിയോ? 6 വയസ്സ് വേണം. നമുക്കൊക്കെ 5 വയസ്സിൽ ചേരാൻ പറ്റി. അതുകൊണ്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം 13 വയസ്സ്. പ്ലസ് ടു കഴിയുമ്പോൾ എന്നാവും? 17. ഈ ഒരു പ്രായത്തിലുള്ള, കൗമാരപ്രായത്തിലുള്ള നിങ്ങൾ ഈ സമയത്ത് സ്കൂളിലെ വിദ്യാഭ്യാസത്തോടൊപ്പം, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, സ്കൂളിലെ വിദ്യാഭ്യാസത്തോടൊപ്പം ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ട നല്ല കാര്യങ്ങളും പഠിക്കുക. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ജീവിക്കാൻ പഠിക്കണം. ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവില്ല.
Thiruvananthapuram Saint Joseph's Province Corporate Manager Reverend Doctor James Mullassery CMI വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കുകയും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ ബെന്നി സ്കറിയ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മനോജ് വർഗീസ്, ഹെൽമ Sebastian, Kunjumol Sebastian, sister Rosamma Francis, school administrator father Antony Kanjirathinkal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാജി ജോസഫ്, എബിൻ അലക്സാണ്ടർ, അഡ്വക്കേറ്റ് CR Sindhumol, Jijo Mathew, Angel Maria Manoj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അവാർഡ് വിതരണവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. i4U news, Ettumanoor.